3 ദിവസം കൊണ്ട് 3 കള്ളങ്ങളാണ് പുറത്തു വന്നത്, പെരും കള്ളങ്ങൾ. അതിൽ തന്നെ വലിയ ഒരു തട്ടിപ്പ്. മന്ത്രി കെ ബി ഗണേശ് കുമാർ ഈ അടുത്ത കാലത്ത് പറഞ്ഞിരുന്നൊരു വലിയ കാര്യമുണ്ടല്ലോ, എന്താണ്? നഗരത്തിനുള്ളിൽ ഓടുന്നത് 10 രൂപ, മിനിമം ഇത്ര രൂപ, പിന്നെ ഇത്രയാക്കണം ഇത്രയാക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗ് അടിച്ചിരുന്നു. സത്യത്തിൽ അന്ന് നമ്മളൊക്കെ കരുതിയിരുന്നത് മന്ത്രി കെ ബി ഗണേശ് കുമാർ ഇറക്കിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സാണ് ഇത് തിരുവനന്തപുരം നഗരത്തിലോടാൻ. തിരുവനന്തപുരം നഗരത്തിൽ എന്താ ഇലക്ട്രിക് ബസ്സുകൾ ഇങ്ങനെ ഓടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആവശ്യമാണ്. കാരണം ഡൽഹിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം, വളരെ പൊല്യൂട്ടഡ് ആണ്. അത് ഏകദേശം അതേ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം പോയിക്കൊണ്ടിരിക്കുക. അത് വരാതിരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള, അതായത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത്തരത്തിലുണ്ട്. അതായത് കൂടുതൽ ജനസാന്ദ്രതയുള്ള, കൂടുതൽ ട്രാഫിക്കുകളുള്ള, വാഹനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന മേഖലകളിൽ ഇത്തരത്തിലുള്ള മലിനീകരണമില്ലാത്ത പൊതുഗതാഗത സംവിധാനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ ഉപയോഗിക്കുകയും അങ്ങനെ നഗരത്തിനെ പൊല്യൂട്ടഡ് ആകാതെ സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ, നല്ലൊരു കാഴ്ചപ്പാടാണത്. കാരണം എല്ലാം എന്തെങ്കിലും ഉണ്ടായതിനു ശേഷം പിന്നെ അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്നതല്ല, ഉണ്ടാകാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് അനുവദിച്ചിട്ടുള്ള കുറച്ച് ബസ്സുകൾ, 100-100 ചില്ലാനം ബസ്സുകൾ, ആ ബസ്സുകളെ പല മേഖലകളിലേക്ക് തിരിച്ചുവിട്ട് ഇടുക്കിയിലും കട്ടപ്പനയിലും വരെ ഓടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് KSRTCനെ സ്വന്തമാക്കിക്കൊണ്ട്, അതായത് ആരാണ് അത് അനുവദിച്ചെന്ന് എന്തിനാണ് അനുവദിച്ചെന്ന് ഒന്നും നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ദുരുപയോഗം നടത്തിയിട്ടുള്ള KSRTCയുടെ കള്ളം, അതാണ് പൊളിഞ്ഞ വലിയൊരു കള്ളം എന്ന് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട്. ഇതിനെല്ലാം കാരണം നമ്മുടെ പ്രശാന്ത് MLAയുടെ റൂമാണെന്ന് ചിന്തിക്കണം. ഏതാണ്ട് 800 ചില്ലുവാനും രൂപ മാത്രമാണ് വാടക കൊടുക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തമായി MLA റൂമുകൾ മറ്റു രണ്ടെണ്ണം ഉണ്ട്. അവിടെ അദ്ദേഹം പോകുന്നില്ല എന്നും അവിടെ വേറെ ആരൊക്കെയോ ആണ് വന്നു പോകുന്നത് എന്ന് താമസിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അത് ജനങ്ങളുടെ നികുതി പണമാണ് അവിടേക്ക് ചെലവഴിക്കുന്നത്. അതിന് പുറമെയാണ് ഇവിടെ ഈ കൗൺസിലേഴ്സിന് അവർക്കിരിക്കാൻ വേണ്ടിയിട്ടുള്ള, കൗൺസിലർമാർക്ക് ഇരിക്കാനുള്ള റൂം കൂടി കയ്യേറ്റം ചെയ്തുകൊണ്ട് അവരുടെ ഭരണമായിരുന്നല്ലോ കഴിഞ്ഞ കുറെ കാലമായിട്ട് CPM ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തും നടക്കും. അവിടുത്തെ 2 റൂമുകൾ വെറും 823 രൂപയ്ക്ക് എടുത്ത് ശബരിനാഥ് വളരെ വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ട്. ശബരിനാഥ് അത് വിളിച്ചു പറഞ്ഞതിനെ അദ്ദേഹത്തെ സംഖ്യയാക്കുന്നതൊക്കെ കണ്ടു. ചാനലുകളൊക്കെ ഈ ബുൾഡോസർ രാജ് എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങോട്ട് പെരുപ്പിച്ച് കാട്ടുന്നത് കണ്ടു. അതങ്ങനെയാ, ചില കാര്യങ്ങൾ പറയുമ്പോൾ അവരെ സംഖ്യയാക്കും, കൊങ്ങിയാക്കും, കമ്മിയാക്കും, അങ്ങനെ പലതും ആക്കും. സ്വന്തം തെറ്റ് തിരുത്തുകയല്ല, പകരം ശബരിനാഥിനെ കമ്മിയാക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ റൂമിന്റെ വിഷയം സംസാരിച്ചോടുകൂടി ശ്രീലേഖ മാഡം വിചാരിച്ചപ്പോഴത്തേക്ക് 3 കള്ളങ്ങൾ. 3 കള്ളങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, പ്രശാന്തിന്റെ റൂം, MLA Prashant room കയ്യേറിയതാണ് എന്ന് പറയുമ്പോൾ അതിന്റെ പുറത്ത് ബോർഡ് വെച്ചേക്കണത് MLAയുടെ റൂം എന്നല്ല.
കൗൺസിലർമാരുടെ റൂം എന്നാണ്. MLAയുടെ റൂം എന്ന് അദ്ദേഹം പുറത്തേക്ക് വലിയൊരു ബോർഡ് വെച്ചേക്കുന്നത് കണ്ടു. പക്ഷെ ഔദ്യോഗികമായ ബോർഡിൽ MLAയുടെ പേരില്ല, അല്ലെങ്കിൽ MLAയുടെ റൂമാണ് എന്ന് ഇന്ന ഫ്ലോറിലെ MLA ആണ് എന്ന് അവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കയ്യേറിയതാണ്, അല്ലെങ്കിൽ കയ്യേറാൻ വേണ്ടി വ്യാജരേഖയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട വിധത്തിൽ എന്തെങ്കിലും കരാറുകളോ മറ്റോ ഉണ്ടാക്കിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും പ്രശാന്തിന്റെ റൂമിന്റെ ആ വിഷയം ഒരു വിവാദമായി കഴിഞ്ഞപ്പോൾ വലിയ രണ്ട് കയ്യേറ്റങ്ങൾ കൂടി പുറത്തു വന്നു. അതിലൊന്നാണ് KSRTCയുടെ ഈ 10 രൂപ ബസ്സുകളുടെ കയ്യേറ്റം എന്ന് പറയുന്നത്. നഗരത്തിന് വേണ്ടി തന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി പിടിച്ചെടുക്കേണ്ടെന്ന് പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഗതാഗത വകുപ്പിന് ലാഭം ഉണ്ടാക്കി കൊടുക്കേണ്ടത് കോർപ്പറേഷന്റെ പണിയല്ല എന്ന് VV Rajesh വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. നല്ലത്, കോർപ്പറേഷൻ ഇനിയെങ്കിലും നേരെ പോട്ടെ. 10, 40, 45 കൊല്ലമല്ലേ നടക്കുന്നത്, ഇനി നേരെയാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അവിടെയാണ് മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതായത് കോർപ്പറേഷൻ വക കെട്ടിടങ്ങൾ തോന്നിയ നിലയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്ന്. 10-45 കൊല്ലമായതുകൊണ്ട് 45 കൊല്ലം മുമ്പ് വാടക ചിലപ്പോൾ 50ഓ 55 രൂപയായിരിക്കും, അല്ലെങ്കിൽ 10ഓ 25ഓ 30 രൂപ 10 രൂപയൊക്കെ ആയിരിക്കും. അതിന്റെ ആനുപാതിക റേറ്റ് ആയിട്ട് കൂടി വരുമ്പോൾ ഇന്ന് 850 രൂപ. നിയമപരമായി നോക്കുമ്പോൾ അത് ഓക്കെ. നമ്മുടെ സർക്കാർ തൊഴിൽ ഉറപ്പ് പദ്ധതികളിൽ കൂലി കൊടുക്കുന്ന പോലെയാണ്. 300 രൂപയോ 400 രൂപയൊക്കെ മാത്രമേ ഉള്ളൂ കൂലി. ഇന്നത്തെ അവസ്ഥയിൽ 300-400 രൂപയിൽ ജീവിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ നയത്തെ അല്ലെങ്കിൽ ആ നിയമത്തെ അവരനുവദിച്ചിട്ടുള്ള ആനുകൂല്യത്തെ ഒക്കെ പെൻഷൻ തന്നെ കണക്കൂട്ടിയാൽ മതി. ഇപ്പൊ 2000 രൂപ പെൻഷനാക്കി എന്ന് പറഞ്ഞിട്ട് കൊട്ടി ഘോഷിക്കുന്നുണ്ടല്ലോ. ഉമ്മൻചാണ്ടി എത്ര കൊടുത്തു, അതിനു മുമ്പ് അച്യുതാനന്ദൻ എത്ര കൊടുത്തു എന്നുള്ളതല്ല, പിണറായി എത്ര കൊടുക്കുന്നു എന്നുള്ളതാണ്. ഓരോ കാലഘട്ടത്തിലും ജീവിക്കാൻ ആവശ്യമായത് കൊടുക്കുന്നുണ്ടെങ്കിൽ അയാളാണ് യഥാർത്ഥ ഭരണകർത്താവ്. ഇനി ഉമ്മൻചാണ്ടി അന്ന് അത്രേ കൊടുത്തോളൂ എന്നതുകൊണ്ട് ഞങ്ങൾ അതിനേക്കാൾ ഒരു 500 രൂപ കൂട്ടി ഇത്ര കൊടുക്കുന്നു പറഞ്ഞാൽ ഇവരും അവർ തമ്മിൽ എന്താ വ്യത്യാസം? ഒന്നുമില്ലെന്നേ. കാര്യം ഇവിടെ 2000 രൂപ പെൻഷൻ കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 2000 രൂപയ്ക്ക് ഏതെങ്കിലും ഒരു കുടുംബത്തിന് ഒരു വ്യക്തിക്ക് ഒരു മാസം ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അവർക്ക് കഴിഞ്ഞുകൂടാനുള്ള ഉപജീവന ഭത്തയാണ് പെൻഷൻ എന്ന് പറയുന്നത്. അത് കൊടുക്കാനൊരു സർക്കാരിന് കഴിയുന്നില്ല. അതുപോലെ കാലങ്ങളായി ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോൾ ഞങ്ങൾ കൂട്ടി ഞങ്ങൾ കൂട്ടി എന്നാണ് പറയുന്നത്. ജനങ്ങൾക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല. ജനങ്ങൾക്ക് ഈ ഭരണത്തിൽ വോട്ട് കുത്തി കയറ്റുന്ന ആൾക്കാർ കൊടുക്കുന്ന ഒരു ആനുകൂല്യം പോലെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം എം എം മണി പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ മുഴുവൻ എന്താ പറയാ പെൻഷൻ അത് കൊടുത്തു അത് വാങ്ങി നക്കിയിട്ട് വോട്ട് മാറ്റി കുത്തിയത് എന്ന് പറഞ്ഞാൽ നികുതി പണമെല്ലാം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് പോലെയാണ് അദ്ദേഹം സംസാരിച്ചപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലായത്. വലിയ പ്രതികരണമാണ്, പ്രതിഷേധമാണ് ഉണ്ടായത്. അതുപോലെയാണത്. നിയമപരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 832 രൂപ എന്ന് പറഞ്ഞത് നിയമവിധേയമാണ്. കാര്യം അന്നത്തെ ആ റേറ്റ് അനുസരിച്ചിട്ട് ഇത്ര ശതമാനം കൂട്ടണമെന്നായിരിക്കും. പക്ഷേ രൂപയുടെ വില മാറുന്നതോ കാലം മാറുന്നതോ ചിന്തിക്കണ്ടേ. ഇപ്പൊ എന്റെ തറവാട് ആദ്യം വീട് വിൽക്കുന്നത് സെന്റിന് 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. 10 സെന്റ് സ്ഥലം നമ്മൾ വിൽക്കുന്നത് 1000 രൂപയ്ക്കാണ്. അതിനുശേഷം ഇപ്പോ എൻ്റെ തറവാട് അത് ഇരിക്കുന്ന സ്ഥലം വാങ്ങുന്നത് സെന്റിന് 300 രൂപയ്ക്കാണ്.
ഇന്ന് ഇത്രയും വർഷത്തിന് ശേഷം 300 രൂപ എന്നുള്ളൊരു 500 രൂപ 200 രൂപ ലാഭം തരാം, നിങ്ങൾ തരുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും. എത്ര ലക്ഷം രൂപ വേണ്ടി വരും ഒരു സെന്റിന്? കണക്കൂട്ടിയാൽ മതി. 300 രൂപയ്ക്ക് സെന്റിന് 300 രൂപയ്ക്ക് വാങ്ങിയ സ്ഥലം എന്റെ ഓർമ്മ വെച്ച കാലത്ത് വാങ്ങി തന്നെയാണ്. ആ സമയത്ത് വാങ്ങിയ ആ സ്ഥലം ഇന്ന് 300 രൂപ പോയിട്ട് 1000 രൂപ കിട്ടിയാൽ നമ്മൾ കൊടുക്കും? വേണ്ട, 50,000 കിട്ടിയേ കൊടുക്കും, 1 ലക്ഷം കിട്ടിയേ കൊടുക്കും? കൊടുക്കൂല. അപ്പൊ എത്ര ഇരട്ടിയായി കഴിഞ്ഞു. അതുകൊണ്ട് അന്ന് 300 രൂപയാണ്, ഇന്നിപ്പോ അത് 500 രൂപയായി, ഞങ്ങൾ 200 രൂപ കൂട്ടി വാടക തരുന്നുണ്ട് എന്ന് നിയമത്തിന്റെ കാര്യം പറയുന്നത് എന്ന് പറയാ, അത് ശരിയല്ല, ഒരു നല്ലൊരു പ്രവൃത്തിയല്ല. ഒരു MLA ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പ്രത്യേകിച്ച് കൗൺസിലേഴ്സിന്, ഈ നഗരസഭാ കൗൺസിലർമാർക്ക് ഇരിക്കാനുള്ള സ്ഥലം ഇല്ല. അവർക്ക് അനുവദിച്ചിട്ടുള്ള സ്ഥലം അവരുടെ സ്വാധീനം കൊണ്ട്, നേരത്തെ CPM ആണ് അവിടെ ഭരിച്ചിരുന്നതെന്നുകൊണ്ട് അവർക്ക് സ്വാധീനം ഉണ്ടായിരുന്നിരിക്കാം, അതുകൊണ്ട് ഒരുപക്ഷെ അവർ അവിടെ ഇരുന്നിരിക്കാം. പക്ഷെ ഇന്ന് ഭരണം മാറി. ഭരണം മാറുമ്പോൾ അത് യഥാർത്ഥ ഉപയോഗത്തിന് വേണ്ടിയിട്ട് അത് പിടിച്ചെടുക്കുമ്പോൾ കൊടുക്കേണ്ടി വരും. അത് ഇറങ്ങി മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നതാണ് നല്ലത്, പിടിച്ചിറക്കി വിടുന്നതിന് മുമ്പ്. അദ്ദേഹം അത് ചെയ്യുമെന്ന് തന്നെ കരുതാം. കരാറിന് റദ്ദാക്കിയിട്ട് ചെറുക്കാണ്ട് ഇറങ്ങിക്കോ എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നാൽ ഒരു MLAക്ക് അതിൽ പരം നാണക്കേടൊന്നും വരാനില്ല. അപ്പുറത്ത് മറ്റുള്ള MLA-മാരുള്ള സ്ഥലത്ത് തന്നെ വേറെ റൂമുകളുണ്ടല്ലോ. അത് ഈ ഒരു MLA എന്നല്ല പറയുന്നത്, ഏതൊരു ഭരണകർത്താവായാലും, അതിനൊരു BJPയുടെ ഒരു കൗൺസിലർ ആയാലും ഇനി അല്ലെങ്കിൽ UDFന്റെ ഒരു MLA ആയാലും ആരായാലും അത് തന്നെ. അതാണ് ശബരിനാഥ് പറഞ്ഞത്. ശബരിനാഥ് പറഞ്ഞതിൽ വാസ്തവമാണ്. അവിടെ LDFന്റെ ആ ഒരു നയം, അല്ലെങ്കിൽ അവരെ ഭരണസമിതി കാണിച്ചിട്ടുള്ള ഈ ഒരു ധാർഷ്ട്യത, ഈ തിണ്ടമുടുക്ക്, അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെ പിടിച്ച് സംഖ്യയാക്കി, അല്ലെങ്കിൽ ആ രീതിയിൽ സംഖ്യപ്പട്ടം ചാർത്തി കൊടുത്ത് വിടുന്നുണ്ട്. അതങ്ങനെയാണ്, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പറയുമ്പോഴത്തേക്ക് ആ സംഖ്യയാവും, ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കൊങ്ങിയും കമ്മിയൊക്കെ ആയി തീരും. അത് സ്വാഭാവികം. ഏതായാലും ഒരു ജനപ്രതിനിധി അതിലേക്കൊന്നും തലവെച്ച് കൊടുക്കാതെ മാന്യമായി അത് പരിഹരിക്കുന്നതാണ് നല്ലത്. എന്തായാലും 3 ദിവസം കൊണ്ട് 3 കള്ളങ്ങൾ പൊളിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ചില്ലറയൊന്നുമല്ല. ഇനി വരും ദിവസങ്ങൾ എന്തൊക്കെയാ വരാനുള്ളത്? കോർപ്പറേഷന്റെ വക കെട്ടിടങ്ങൾ ഇത്ര തുച്ഛമായ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്, അത് അവരുടെ ചില തൽപര കക്ഷികൾക്കാണ് കൊടുത്തിരിക്കുന്നത് എന്നത് പുനഃപരിശോധിക്കുമെന്നത് പുനഃപരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വാടക എത്രയാണ്? ഇപ്പൊ ഈ കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ തൊട്ടപ്പുറത്തുള്ള കെട്ടിടത്തിൽ സ്ക്വയർ ഫീറ്റിന് 50ഉം 100ഉം രൂപ വാടക കിട്ടുമ്പോൾ ഇപ്പുറത്ത് ഒരു മാസമാകെ കിട്ടുന്നത് 800 രൂപയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി ചിന്തിക്കണ്ടേ? അതിന്റെ ഡിപ്പോസിറ്റും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ? നല്ല രീതിയിൽ തന്നെ വാടക വാങ്ങി ഒരുപക്ഷെ പൊതു വിപണിയിലുള്ളതിനേക്കാൾ ഒരല്പം കുറഞ്ഞോട്ടെ, സർക്കാരിന്റെ ജനങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് എന്ന് നമുക്ക് കരുതാം. എന്തായാലും ആ വാടക കൊടുത്തിട്ടാണല്ലോ അവിടെ ബാക്കിയുള്ളവർ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അതേ വാടക കോർപ്പറേഷൻ വക കെട്ടിടങ്ങൾക്കും കിട്ടണം. അത് വേണമെന്ന് പറയുന്നതിൽ എവിടെ തെറ്റ്, എവിടെയാണ് രാഷ്ട്രീയം? ഏതായാലും അത്തരത്തിൽ ഒരു വലിയൊരു മറ, ഒരു എന്താ പറയാ, ഒരു ഉഡായിപ്പ് പൊളിയുന്നതിന് കാരണമായി. രണ്ടാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ KSRTC അങ്ങോട്ട് പൊളിഞ്ഞു. പിന്നെ നമ്മുടെ MLAയുടെ റൂം, 3 നുണകളാണ് 3 ദിവസം കൊണ്ട് പൊളിഞ്ഞു വീണത്. ഇങ്ങനെ പോകണമെങ്കിൽ ഓരോ ദിവസവും ഓരോ നുണകൾ വെച്ച് അല്ലെങ്കിൽ ഓരോ അഴിമതി വെച്ച് ഓരോ തിണ്ടിമിടുക്ക് വെച്ച് പുറത്തു വരാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കഴിഞ്ഞ 45 വർഷം കൊണ്ട് കാട്ടിക്കൂട്ടിയത് പുറത്തു വരാനുള്ളത്?
Different Angles. Don't forget to subscribe and support this channel.